1998-ൽ 14-ാമത്തെ വയസ്സിൽ ബ്രെയിനിനൊരു ഇൻഫെക്ഷൻ വന്നിട്ട് 2 വർഷം ഈ കുട്ടികളെ പോലെ ബെഡിലായിപ്പോയ ഒരു വ്യക്തിയാണ് ഞാൻ. അന്ന് ആണ് എനിക്ക് ഈ ജീവിതത്തിൽ ഒരു ഭിന്നശേഷിക്കാരൻ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. കാരണം 2 വർഷം ബെഡിൽ കിടക്കുന്ന നമ്മൾ ഒരു 15-ാമത്തെ വയസ്സിൽ മറ്റുള്ളവരുടെ സഹായത്തിൽ മുന്നോട്ട് ജീവിക്കേണ്ടി വരുന്നവരുടെ മാനസികാവസ്ഥ. സംസാരിക്കാൻ കഴിവില്ല, സ്വയം ആഹാരം കഴിക്കാൻ കഴിവില്ല, ഒന്ന് കുളിക്കാനോ ഡ്രസ്സ് മാറ്റാനോ കഴിവില്ലാതെ മറ്റുള്ളവരുടെ സംരക്ഷണത്തിൽ. മാതാപിതാക്കളുള്ളവർക്കതൊരു പ്രശ്നമില്ല, അവർ സ്വന്തം മക്കളെ ആയതുകൊണ്ട് ആ സമയത്ത് നന്നായിട്ട് നോക്കും. 2 വർഷം മെഡിക്കൽ കോളേജിലെ തെറാപ്പിയും കൂട്ടുകാരുടെ സഹകരണം കൊണ്ട് എൻ്റെ ജീവിതത്തെ ആകെ മാറി. കാരണം എന്ന് പറഞ്ഞാൽ ഞാൻ പഠിച്ചു വന്ന സാഹചര്യത്തിൽ നിന്ന് 2 വർഷം പിന്നോട്ട് പോകേണ്ട ഒരു ഇത് വന്നു. അപ്പം നമ്മളോട് പഠിച്ചവർ മുന്നോട്ട് പോവുകയും നമുക്ക് അവരോട് എത്താൻ പറ്റാതെ വരുമ്പോൾ സമൂഹത്തിൽ തന്നെ ഒറ്റപ്പെട്ടു പോകുന്നൊരവസ്ഥ. അതിൽ നിന്നാണ് ഭിന്നശേഷി മേഖലയിലേക്ക് തിരിയാൻ എനിക്കൊരു പ്രചോദനം ഉണ്ടായത്. അതിൽ നിന്ന് മനസ്സിലായൊരു കാര്യം, 18 വയസ്സ് കഴിഞ്ഞാൽ ഈ കുട്ടികൾക്ക് പിന്നെ ഒരു ഇടമില്ല. 18 വയസ്സ് വരെ നിയമം അനുശാസിക്കുന്ന പൊതുവിദ്യാഭ്യാസത്തിലുള്ള വിദ്യാഭ്യാസം ലഭിക്കും. ഒരു +2 വരെ സ്ക്രൈബിനെ കൊണ്ട് പരീക്ഷ എഴുതി സർട്ടിഫിക്കറ്റ് കിട്ടും. അത് കഴിഞ്ഞാൽ ഈ കുട്ടികൾ എന്ത് ചെയ്യുന്നു എന്ന് ആർക്കും അറിയത്തില്ല. അപ്പോൾ അവർ അന്വേഷിച്ചപ്പോൾ അവർ വീടുകളിൽ വീണ്ടും ഒതുങ്ങി പോവുകയാണ്. കാരണം സാമ്പത്തികമായ ഒരു സുരക്ഷിതത്വം ഇല്ലെങ്കിൽ ഈ സമൂഹത്തിൽ ആരും ആരെയും അംഗീകരിക്കത്തില്ല. മറ്റുള്ളവരെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഭിന്നശേഷിക്കാരനായാലും നമുക്കായാലും അതൊരു വേദനയാണ്. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയ ഒരു കാര്യമാണ്, ഈ കുട്ടികൾക്ക് 18 വയസ്സ് കഴിഞ്ഞാൽ ആണ് ഒരു സമൂഹത്തിൻ്റെ സപ്പോർട്ട് ആവശ്യമാണ്. അവർക്കൊരു പുനരധിവാസം എന്ന് പറഞ്ഞാൽ ഒരു തൊഴിൽ പുനരധിവാസമാണ് ആവശ്യം. അങ്ങനെയാണ് കുടുംബശ്രീ ഇങ്ങനെയുള്ള കുടുംബങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ കുട്ടികൾക്ക് വേണ്ടി ബഡ് സ്കൂളുകൾ ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു നോട്ടിഫിക്കേഷൻ വന്നു, ബഡ് സ്കൂളിലേക്ക് പുതിയ അധ്യാപകരെ കുടുംബശ്രീ വിളിക്കുന്നു. ഞാനും അപ്ലൈ ചെയ്തു. അതിൽ നിന്നാണ് മംഗലപുരം ഗ്രാമപഞ്ചായത്തിലേക്ക് എനിക്ക് നിയമനം ലഭിക്കുന്നത്. അന്നത്തെ ഏറ്റവും വലിയ ആവശ്യം, പഞ്ചായത്തിൻ്റെ ആവശ്യം തന്നെ മാസ്കായിരുന്നു. അപ്പോൾ ഞങ്ങൾ കുടുംബശ്രീയായിട്ട് ആലോചിച്ചപ്പോൾ നമ്മുടെ CDSലെ ബിന്ദു ജെയിംസ് എന്ന് പറഞ്ഞ CDS chairperson ഞങ്ങൾക്ക് 2 തയ്യൽ മിഷൻ കുടുംബശ്രീയുടെ വകയായിട്ട് തന്നു. ഞങ്ങളുടെ 2 ആയമാർ തയ്യലിന് മിടുക്കരായതുകൊണ്ട് ഞങ്ങൾ ഇവിടെ തന്നെ മാസ്ക് നിർമ്മാണം ആരംഭിച്ചു. ഏകദേശം ഒരു 25,000 രൂപയിലധികം നമുക്ക് മാസ്ക് വിൽക്കാൻ സാധിച്ചു. അത് കഴിഞ്ഞ് മറ്റു കുട്ടികളെ തൊഴിൽ പരിശീലനത്തിന് വേണ്ടി ഞങ്ങൾ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി കുടുംബശ്രീ ഏൽപ്പിച്ചു. അപ്പോൾ ആ പ്രോജക്റ്റിൽ നമ്മൾ തിരഞ്ഞെടുത്ത ഇതെന്ന് പറഞ്ഞാൽ നോട്ട് പാഡ്, ഓഫീസ് ഫയൽ എന്നീ യൂണിറ്റുകളാണ്. അപ്പോൾ ഞങ്ങൾ പരിശീലനം പാരൻസിനും കുട്ടികൾക്ക് നൽകി. അതൊക്കെ ഈ കൊറോണ ടൈമിലാണ് നൽകിയത്. അതിൽ നിന്ന് തിരഞ്ഞെടുത്ത 9 കുട്ടികളെയും 5 രക്ഷിതാക്കളെയും ചേർത്തുകൊണ്ട് സ്നേഹതീര ലൈവ്ലിഹുഡ് എന്നുള്ള പേരിൽ CDSൽ ഒരു യൂണിറ്റ് രജിസ്റ്റർ ചെയ്തു. ആ യൂണിറ്റിൻ്റെ പ്രവർത്തനങ്ങൾക്കായി കുടുംബശ്രീ മിഷൻ തന്നെ 72,500 രൂപ ഞങ്ങൾക്ക് അനുവദിച്ച് നൽകി. അതിൽ നിന്ന് 53,000 രൂപയ്ക്ക് മെഷീനറീസും ബാക്കി ഏകദേശം 19,000 രൂപയുടെ റാ മെറ്റീരിയൽ ഞങ്ങൾ എടുത്തു. അതിൽ നിന്ന് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഓഫീസ് ഫയൽ ഞങ്ങളുടെ പഞ്ചായത്ത് തന്നെ വാങ്ങുകയും അതിൻ്റെ പ്രോഫിറ്റ് കൃത്യമായിട്ട് ഞങ്ങളെ കുട്ടികൾക്ക് നൽകാൻ കഴിഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഏകദേശം 7 ലക്ഷം രൂപയുടെ വിറ്റുവരവ് ആ യൂണിറ്റിൽ ഇപ്പോഴുണ്ട്. അത് തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഏറ്റവും മികച്ച ഒരു യൂണിറ്റായി മാറാൻ സാധിച്ചു. അതിൽ ഓഫീസ് ഫയൽ നിർമ്മിക്കുന്ന പാരൻസിന് ഒരു ഓഫീസ് ഫയലിന് 7 രൂപ നിരക്കിൽ സാലറി കൊടുക്കാൻ പറ്റുന്നുണ്ട്.
പിന്നെ മോൻ ഈ സ്കൂളിൽ വന്നതിന് ശേഷം നല്ല മാറ്റമുണ്ട്. മോൻ എല്ലാം പറഞ്ഞാൽ അനുസരിക്കും. എല്ലാ കാര്യത്തിലും സ്വന്തമായിട്ട് കുളിക്കാനും ബാത്റൂമിൽ പോകാനും ഡ്രസ്സും ചെയ്യാനും രാവിലെ സ്കൂളിൽ എല്ലാ ദിവസവും സ്കൂളിൽ വരണം.
നോട്ട് പാഡ് നിർമ്മിക്കുന്ന കുട്ടികൾക്ക് ഒരു നോട്ട് പാഡ് നിർമ്മിക്കുമ്പോൾ 4 രൂപ നിരക്കിൽ 3 മാസത്തിലൊരിക്കൽ അവരുടെ അക്കൗണ്ടിൽ തന്നെ ഈ പൈസ ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് കൊടുക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങൾക്കൊരു നല്ലൊരു PTA ഉണ്ട്, നല്ലൊരു PTA president ഉണ്ട്. ഞാൻ PTA പ്രസിഡന്റുമായിട്ട് സംസാരിച്ചു. കാരണം എന്ന് പറഞ്ഞാൽ ഈ ക്ലീനിങ് മെറ്റീരിയൽസ് എന്ന് പറഞ്ഞാൽ എല്ലായിടത്തും ആവശ്യമുള്ള സാധനം. ഈ കുട്ടികൾക്ക്, അതായത് ഈ സിവിയർ ആയിട്ടുള്ള കുട്ടികളെ ക്ലാസ് റൂം ആക്ടിവിറ്റി ആയിട്ട് ക്ലീനിങ് മെറ്റീരിയൽസിൻ്റെ നിർമ്മാണം അത് PTA-യുടെ സഹായത്തോടെ ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ വരുമാനം അവർക്ക് കൊടുക്കാം. അപ്പോൾ അത് ഏതായാലും PTA അംഗീകരിച്ചിട്ട് അവരൊരു 10,000 രൂപ ഇതിൻ്റെ തുടക്കത്തിന് വേണ്ടി ഞങ്ങൾ.
പിന്നെ ഉണ്ടാക്കിയത് അവാസും ഹാപ്പിയാണ്, ജീവിതത്തിൽ ഹാപ്പിയാണ്.
ഞാൻ ഈ സ്ഥാപനത്തിൻ്റെ PTA പ്രസിഡൻ്റാണ്. പ്രതീക്ഷയാണ് എല്ലാം. ജീവിതത്തിലെ പ്രതീക്ഷകളാണ് നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത്. കുട്ടികൾക്ക് ഏത് പ്രതിസന്ധി ഘട്ടത്തിലും ഏത് സാഹചര്യത്തിലും ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കഴിവ് നൽകുക എന്നതാണ് ഈ സ്ഥാപനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതിന് ഈ സ്ഥാപനത്തിന് കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം.
നമ്മൾ ഈ തുല്യത പറയുന്ന ഈ സമൂഹത്തിൽ ഇവരും മറ്റുള്ളവരോടൊപ്പം ജോലി ചെയ്യുന്നവരാണ്, വരുമാനം ഉണ്ടാക്കുന്നവരാണ്, ആരുടെ ആശ്രയത്തിലല്ല, നമ്മോടൊപ്പം മുന്നോട്ട് പോകുന്നു എന്ന് നമുക്ക് പറയാൻ പറ്റൂ. അല്ലാതെ നമ്മളവരെ ഒരു സിമ്പതി പോലെ അല്ലെങ്കിൽ നമ്മൾ അങ്ങനെ കാണുന്നതിൽ ഒരു അർത്ഥമല്ല. തുല്യത എന്ന് പറഞ്ഞാൽ നമുക്കൊപ്പം അവർക്കൊപ്പം നമ്മളും എന്ന രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുക. ഞങ്ങൾ അതിനാണ് ശ്രമിക്കുന്നത്. കാരണം ഇവിടെ ഒന്നും കുട്ടികളായിട്ട് നമ്മൾ കാണുന്നില്ല, നമ്മളെ പോലുള്ള വ്യക്തികൾ തന്നെയാണ്. അവരവരുടെ കഴിവിനനുസരിച്ച് ജോലി ചെയ്യുന്നു, അതിൻ്റെ ലാഭവിഹിതം അവർക്ക് തന്നെ വേതനമായിട്ട് ലഭിക്കുന്നു. അവർക്ക് ഏറ്റവും കൂടുതൽ വീടിനേക്കാളും സന്തോഷമായിട്ട് ചിലവഴിക്കാൻ കഴിയുന്നൊരു സെൻറ്റർ ബഡ്സ് സ്കൂളുകൾ തന്നെയാണ്.